നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന തുലാക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്ന വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണമുണ്ട് ദൈവാധീനം കുറച്ച് കുറഞ്ഞ മാസമാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വലിയൊരു അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയും അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ശത്രു സ്ഥാനാധിപതിയും ഏഴാം ഭാവാധിപതിയും കൂടി അഷ്ടമത്തിൽ പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മാനസികമായിട്ട് നിരാശ, അലസത പോലെയുള്ള വിഷയങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലഗ്നാൽ സർവാഭിഷ സ്ഥാനത്ത് ചന്ദ്രലഗ്നാധിപതിയായിട്ട് ഉള്ള ശുക്രൻ ബുധനോട് യോഗം ചെയ്താൽ നിൽക്കുന്ന ബുധശുക്ര യോഗം, അതുപോലെ തന്നെ പതിനേഴാം തീയതിക്ക് ശേഷം അവിടെ സൂര്യനും കൂടി വരും നിപുണായോഗം ചെയ്തിട്ട്. അപ്പോൾ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ശനിയുടെ ദൃഷ്ടി വരുന്നത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ നടക്കാതെ വരുന്നത് കൊണ്ടുള്ള നിരാശ പോലെയുള്ള കാര്യങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ സംസാരം നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാകുകയും ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുമെങ്കിൽ പോലും ആ ചെയ്യുന്ന പ്രവർത്തനത്തിനനുസരിച്ചൊരു ഗുണം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണമുണ്ട് ചെലവ് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ചെലവും വരുമാനം വരവും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. എങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുകയും ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ജപിക്കുക, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്താൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ശത്രുസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയും കൂടുതലാണ്. കാരണം ലഗ്നാധിപതി ബാധാസ്ഥാനത്ത് പോയി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. ബാധകാധിപതി ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധിക്ക് സാധ്യത കുറവാണ്. എങ്കിൽ പോലും മറ്റുള്ളവരെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇഷ്ടഭക്ഷണ യോഗം പോലെയുള്ള ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് വലിയൊരു കുഴപ്പമില്ലെങ്കിൽ പോലും പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം ചില സമയത്ത് കിട്ടിയെന്ന് വരില്ല. മാനസികമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല തടസ്സങ്ങളും വരുന്നത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തോട് യോഗം ചെയ്തിട്ട് ചൊവ്വ നിൽക്കുന്നത് കാരണം, അല്ലെ ചന്ദ്രൻ ലഗ്നാധിപതി നിൽക്കുന്ന കാരണം അവനവൻ മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയം നേടാനായിട്ട് സാധിക്കുന്നതാണ്. തറവാട്ട് സ്വത്ത് കൈവശം വരാനുള്ള യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം ചില സമയത്ത് കിട്ടിയെന്ന് വരില്ലെങ്കിൽ പോലും നിപുണായോഗം കൊണ്ട് കർമ്മസ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്നുണ്ട്. ഗവൺമെൻറ് ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എല്ലാ രീതിയിലുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകാനായിട്ട് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് യോഗമുള്ള ഒരു മാസമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.